ഉസ്താദേ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പിന്നെ ഈ മാസത്തെ സംബന്ധിച്ചാണ് ഇപ്പോൾ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതിലെ വോയിസുകളൊക്കെ കേൾക്കാൻ കഴിഞ്ഞത് ഒരു 11 മണിക്ക് ആണ് ഇതിൻ്റെ ആൾ കാപ്പാട്ടിൽ നിന്ന് ഒരാൾ വന്നിട്ട് ഈ വിവരം നൽകിയത് എന്നാണ് പറഞ്ഞത്. അതിന് വിശദ വിവരങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷമാണ് ഇത് ഉറപ്പിച്ചതെന്നാണ് പറഞ്ഞിട്ടത്. അപ്പം അദ്ദേഹം അന്ന് ചെന്നില്ല, പിറ്റേന്ന് ചെന്നത്. അങ്ങനെ ആ സമയത്ത് ഉറപ്പിക്കാൻ പറ്റുമോ? അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഉസ്താദ് ഇതിനെ പറ്റിയൊരു നല്ല ക്ലാസ് നമുക്ക് യൂട്യൂബിൽ കിട്ടണമായിരുന്നു. ഒരു ക്ലാസ് എടുത്താൽ വളരെ നന്നായിരുന്നു. ഇതിനെ പറ്റി കൂടുതൽ ആൾക്കാർക്ക് അറിവില്ല. അതിൻ്റെ പേരിൽ പല ആളുകളും ഫേസ്ബുക്കിൽ തമ്മിലടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉസ്താദ് ഇതിനൊരു പരിഹാരം കാണുമെന്ന് വിചാരിക്കുന്നു.
Muharram masa piravi ഇതൊരു വിവാദാക്കേണ്ട ആവശ്യമുണ്ടോ? വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടൊരു ചർച്ചയാക്കുക എന്നല്ലാതെ യഥാർത്ഥത്തിൽ ഇത് ചർച്ചയാക്കിയിട്ട് വിവാദമാക്കുന്ന വിവരക്കേട് വിളിച്ചു പറയുക എന്നാ മനസ്സിലാകുക. അതല്ലാതെ കാലിമാരടുത്ത് വീഴ്ച വന്നിട്ടൊന്നുമില്ല. കാലിമാരുടെ വ്യക്തമായിട്ട് അവരുടെ ഡ്യൂട്ടി നിർവഹിച്ചിട്ടുണ്ട്. പിന്നെ അത് നമ്മളിങ്ങനെ പറഞ്ഞാണ്ട് പറയുമ്പം നമ്മളുടെ വിവരക്കേടാണ് ഈ വിളിച്ചു പറയുന്നതൊക്കെ. ഇതൊക്കെ ഇതിൻ്റെ മുമ്പും ഇതൊന്നും സോഷ്യൽ മീഡിയ ഒക്കെ ഇപ്പൊ വന്നതല്ലേ. ഈ പറയുന്നതൊന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിലും കാലിമാര് മാസോർപ്പിക്കലുണ്ട്. അപ്പോ ഒരു പക്ഷേ എല്ലാ നാട്ടിലും ഒരുപോലെ ഒന്നുമല്ല, വ്യത്യസ്തമായ രൂപത്തിൽ വരാറുണ്ട്. അതൊന്നും വിവാദങ്ങളാവാറുമില്ല. ഇപ്പൊ അല്ലെങ്കിലും ഏതും അങ്ങനെ തന്നെയാണല്ലോ, ഏതൊരു വിഷയമാണെങ്കിലും വിവാദങ്ങളാവുകയാണ്. അപ്പൊ അതുകൊണ്ട് അതൊന്നും വെറുതെ ചർച്ചയാക്കി കൊണ്ടുവന്നുണ്ടാ എന്താണ്ടാ കാലിമാരെ മേലെ നമ്മൾ പൈചാരേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊക്കെ പിന്നെ അവിടെ ഒന്ന് രണ്ട് പരാമർശങ്ങൾ ഇങ്ങനെ കയറി വരുന്നു. ഇതിപ്പോ ഉച്ചന്റെ ശേഷമൊക്കെയല്ലേ ഉറപ്പിച്ചത്, അപ്പൊ രാത്രി തന്നെ ഉറപ്പിക്കണ്ടേ? അത് നമ്മൾക്ക് അങ്ങനെ അറിയുള്ളൂ, അതുകൊണ്ടാണ് നമ്മളത് പറയണത്. അതിനെപ്പറ്റി പഠിച്ചാൽ പ്രശ്നം തീർന്നു. ഉച്ചന്റെ ശേഷം അങ്ങനെ ഉറപ്പിക്കാൻ പറ്റുമോ? അതിനെപ്പറ്റി ഒന്ന് പഠിച്ചാൽ മതി. അപ്പൊ പിന്നെ എന്താ ആ പ്രശ്നം തീരും. ആ പഠിച്ചതിന് ശേഷം പിന്നെ പറയുമ്പോ എന്താവും? ആ പ്രശ്നം ഉണ്ടാവില്ല. അപ്പൊ അത് പഠിക്കാതെ പറയുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുക. അതുപോലെ തന്നെ ഒരു നിലക്കും മേഘം മൂടിയണല്ലോ, അപ്പൊ അവന് കാണൂലല്ലോ, പിന്നെ എവിടെ കണ്ടത്, എന്താ കണ്ടത്, ആര് കണ്ട്, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ. ഇതൊക്കെ വ്യക്തമായിക്കൊണ്ട് മറുപടികൾ നമ്മുടെ ഇമാമിങ്ങൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഇങ്ങനെ ഇടയിൽ വന്നിട്ട്, റമദാനിന്റെ ഇടയിൽ വന്നിട്ട് ഒരാൾ നീതിമാനായ ഒരാൾ കാലിന്റെ മുമ്പിൽ പറയാണ്, ഞാൻ മാസം കണ്ടിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലിക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ കാലി വിധിക്കണം, വിധിച്ചോളം. അപ്പൊ പിന്നെ ഒരു നോമ്പ് കഴിഞ്ഞു പോയി ഉണ്ടാകും. ശരിക്ക് നമ്മൾ ഉറപ്പിച്ചു വെച്ച പ്രകാരം നോക്കുന്ന സമയത്ത് അതിന് മുമ്പ് റമദാൻ അയക്കണ്. അത് റമദാനിന്റെ ചർച്ചയാണ്. ഇതിപ്പോ ഈ പറയുന്ന മുഹറത്തിന്റെ ചർച്ചയോടെ കയറി വരുന്നത്. ഞാനത് കരുതിയാണ് ചെറുതാക്കി പറയല്ല. റമദാൻ എന്ന് പറയുമ്പോൾ നോമ്പ് നിർബന്ധമല്ലേ, അത് പ്രശ്നമല്ല. ഇവിടെ ഇപ്പൊ നിർബന്ധമൊന്നുമില്ലല്ലോ, നേർച്ചയാക്കിയവർക്ക് മാത്രമേ നിർബന്ധമാവുള്ളൂ, അല്ലാത്തവർക്ക് നിർബന്ധം. അപ്പൊ അതിൽ പോലും വ്യക്തമായിക്കൊണ്ട് പറഞ്ഞു, അങ്ങനെയാകുമ്പം ഉറപ്പിക്കും കാളി, അപ്പൊ ഒരു നോമ്പ് കള്ളാവ് കിട്ടേണ്ടി വരും. ഇത് വ്യക്തമല്ലേ? ഇത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ മഹാനായ ഖാത്തിമുൽ മുഹഖഖീൻ ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു തുഹ്ഫത്തുൽ മുഹ്താജിൽ ഇതാ പറയുന്നു വ്യക്തമായിട്ട്. തുഹ്ഫയുടെ മൂന്നാം വാള്യം 596-ാമത്തെ പേജിലുണ്ടോ ഈ പറയുന്ന മാസപ്പിറവി കാതിന്റെ മുമ്പിൽ സ്ഥിരപ്പെടുന്ന എങ്ങനെയൊക്കെയാണോ ഓരോന്ന് ഉറപ്പിക്കൽ ഓരോ രൂപങ്ങളുണ്ടാവില്ല. അത് പറയുന്നു യത്തജിഹു സുബൂതുഹു ബിൽ അദ്ലി വലോ ഫി അത്നാഇഹി. കണ്ടോ, റമളാനിന്റെ ഇടയിൽ വന്നിട്ട് ഒരാൾ പറഞ്ഞ് സുബൂത്താക്കുകയാണ്. അയാൾ നീതിമാനായ ഒരാൾ വന്ന് കാതിന്റെ മുമ്പിൽ തീരുമാനിക്കുമ്പം അതും സ്ഥിരപ്പെട്ടു പോകും. അവിടെ മഹാനായ ഇമാം ഷർവാനി റളിയല്ലാഹു അൻഹു തുഹഫ വിശദീകരിച്ചു ആശത്തു ഷർവാനിയിലൂടെ എങ്ങനെയാണ് ഈ പറയുന്ന മാസത്തിന്റെ ഇടയിൽ എന്ന് പറഞ്ഞാൽ എങ്ങനെ. മൂന്നാം വാള്യം, ഇതിന്റെ മൂന്നാം വാള്യം 314-ാമത്തെ പേജിലുണ്ടോ ഫി അസ്നാഇഹി എന്ന് പറയുമ്പം ഐ റമളാന, റമളാനിന്റെ ഇടയിൽ എന്താ ഒരു ദിവസം റമളാനിന്റെ ഇടയിൽ വന്നിട്ടാണ് ഇത് സ്ഥിരപ്പെടുന്നത്. അതെങ്ങനെ ഒന്ന് വിശദീകരിക്കുന്നു. ബിഅൻ യശ്ഹദ ബിറുഅയതിഹി ഫി ലൈലത്തിൻ ഖബ്ല ലൈലത്തില്ലത്തി റുഇയ ഫീഹാ. ഈ ആബ് ഇബ്നു ഹജർ ഹൈതമി തങ്ങളുടെ ഈ ആബിലും ഉണ്ടത്, ഈ ആബിനെ കിട്ടാല്ല. ഏതായാലും എന്താണ് ഈ പറയുന്ന ഒരാൾ മാസം കണ്ടു എന്ന് പറഞ്ഞാണ്ട് വരുന്ന എന്താണ്, അയാൾ പിറ്റേ ദിവസം വന്നിട്ടോ അല്ലെങ്കിൽ മുമ്പ് ഇപ്പൊ ഞാൻ ഇന്നലെ മാസം കണ്ടിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പൊ ഇന്നലെ ഞാൻ മാസം കണ്ടിട്ടുണ്ട് ഇന്ന് വന്നിട്ടാ പറയുന്നത്. അങ്ങനെ ആയാൽ ഈ പറയുന്ന കാലിന് മുമ്പിൽ സ്ഥിരപ്പെട്ട് കഴിഞ്ഞാൽ അത് സ്ഥിരപ്പെടലായി. അപ്പൊ അങ്ങനെ ആവുമ്പോ പിന്നെ പ്രതിവിധി എന്താ? ഇനി ഇതിന്റെ അവസാനം എന്താ വരേണ്ടത്? അതാ ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ വിശദീകരിക്കും തുടർന്നുകൊണ്ട് ഫമിൻ ഫവാഇദിഹി. അങ്ങനെ ആയാൽ ഇപ്പൊ എങ്ങനെ ഇപ്പൊ ഇനി വരത്? വുജൂബു ഖലാഇൽ യൗമിൽ അവ്വലില്ലദീ ബാന അന്നഹു മിൻ റമളാന. കണ്ടോ, ഈ പറയുന്ന റമളാൻ ഒരു നോമ്പ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, അപ്പൊ ഒരു നോമ്പ് ഖലാ വീട്ടിക്കൊള്ളണം വ്യക്തമായിട്ട് പറയുന്നു. മനസ്സിലായില്ലേ? അപ്പൊ ഇത് റമളാനിന്റെ ഇടയിൽ വിധിച്ചു കഴിഞ്ഞാലും ഇങ്ങനെ തന്നെയാണ്. ഇത് ഒരുപാട് പണ്ഡിതന്മാർ പറഞ്ഞു പോയതാ. മഹാനായ ഇമാം കല്ലൂബി റളിയല്ലാഹു അൻഹു ആശത്തു കല്ലൂബിയിലും ഇത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മഹല്ല് വിശദീകരിച്ചിട്ട് ആശത്തുൽ കല്ലൂബിയുടെ രണ്ടാം വാള്യം ഇതിന്റെ മൊത്തത്തിലാ പേജ് നമ്പർ 1142-ാമത്തെ പേജിലുണ്ടോ, വതുഖ്ബലു ഷഹാദത്തുൽ അദ്ലി ഫി അസ്നാഇ റമളാന കഅവ്വലിഹി. റമളാനിന്റെ ഇടയിലും ഇതുപോലെ ഷഹാദത്ത് സ്വീകരിക്കപ്പെടും. ഒരാൾ നീതിമാനായ ഒരാൾ വരുമ്പോൾ അത് കാലിന് മുമ്പിൽ സ്ഥിരപ്പെടും. അതിന് കാലിയല്ലേ ചോദിക്കണ്ട, അതിന് കാലിന്റെ പണി നമ്മൾ എടുക്കണ്ടല്ലോ. ഇവിടെ ഇപ്പൊ അതാണ് പ്രശ്നം, കാലിക്കൊരു പണിയില്ല, കാലിന്റെ പണി നമ്മളെടുക്കാൻ വേണ്ടി പോകണ്ട, അത് കാലെടുത്തോളും. അതിനാണ് നമ്മൾ കാതിനെ വെച്ചതും അതുപോലെ തന്നെ കാതിനെ വെച്ചതൊക്കെ. അത് ഈ പറയുന്ന രൂപത്തിൽ അതിന്റെ ഇടയിൽ വന്ന് പറഞ്ഞാലും അങ്ങനെ സ്ഥിരപ്പെട്ടു പോകുമെന്ന് വ്യക്തമാണ്.
അപ്പൊ പിന്നെ മേഘം മൂടുകയാണ്, അപ്പൊ പിന്നെ കാണൂല എന്നൊക്കെ. അങ്ങനെയാണെങ്കിൽ അതായത് കലാന്റെ ബാബൊന്ന് ഓതിക്കഴിഞ്ഞാൽ പ്രശ്നം തീർന്നിന്. ഇതൊക്കെ ഈ പറയുന്ന മേഘം മൂടുകയാണെങ്കിലും മൂടി കാണൂല എന്നാണ് എന്നുണ്ടെങ്കിലും ഇത് സ്ഥിരപ്പെടും. അങ്ങനെയാണെങ്കിലും മേഘം മൂടി ഇനിയിപ്പോ കാണൂല എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ വന്നാണ് ഞാൻ കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണൂലട്ടോ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല ഖാദി വിധിക്കേണ്ടത്. നേരെ മറിച്ച് മേഘം മൂടിയാലും അങ്ങനെ തന്നെയാണ് എന്ന് മഹാനായി സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഫത്ഹുൽ മുഈനിലും വ്യക്തമായിട്ട് പറയുന്നതാ. ഫത്ഹുൽ മുഈന്റെ 208-ാമത്തെ പേജിൽ ഇദാ ഷഹീദ ബിഹാ ഇൻദൽ ഖാദി, കാലിന്റെ അടുക്കൽ വന്നുകൊണ്ട് ഒരാൾ സാക്ഷി പറയാണ് ഞാൻ മാസം കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടു എന്ന് പറഞ്ഞാൽ അയ്യ് കാണൂല, മേഘം മൂടിന്ന് വരാൻ പറ്റുമോ? വലോ മാ ഇത്ബാഖി വൈമിൻ, കണ്ടോ, മേഘം മൂടലാണ് അവിടെ. മേഘം മൂടിയിട്ടുണ്ടെങ്കിലും വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്ഥിരപ്പെട്ടു പോകും. അത് സയ്യിദുൽ ബക്കരി റഹിമഹുല്ല ഈ ആനത്ത് ത്വാലിബീനിലൊന്ന് വിശദീകരിക്കുന്നു എന്താണ് ആ പറഞ്ഞതിന്റെ അർത്ഥം എന്നുള്ളത്. സയ്യിദുൽ ബക്കരിയുടെ ഈ ആനത്ത് രണ്ടാം വാള്യം ഒക്കെ വിശദീകരിക്കുന്നുണ്ട് ഇവിടെ. ഇതിന്റെ 359-ാമത്തെ പേജിലുണ്ടോ, യസ്ബുത്തുൽ ഹിലാൽ ബി ഷഹാദത്തി അദിൽ ഇൻദൽ ഖാദി ബി റുഅയതിഹി, നീതിമാനായ ഒരാൾ വന്നിട്ട് സാക്ഷി പറയാണ് ഖാദിന്റെ മുമ്പിൽ ആ മാസം കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്ഥിരപ്പെടുക ചെയ്യുക. വലോ കാനത്തി സമാഉ മുത്ബഖത്തും ബിൽ ഗൈം, കണ്ടോ, മേഘം മൂടി എന്ന് പറഞ്ഞാണ്ട് അയാളെ തള്ളി പറയാൻ പറ്റൂല ഖാദിക്ക്. നേരെ മറിച്ച് കണ്ട് പിന്നെ അത് ഖാദി അയാളെ വാസ്തവമാക്കും. അതുപോലെ തന്നെ എങ്ങനെയൊക്കെ കണ്ടു എന്തൊക്കെ അതൊക്കെ ഖാദി സംസാരിക്കേണ്ട വിഷയമല്ലേ, നമ്മളല്ലല്ലോ അത് പറയേണ്ടത്. അപ്പൊ പിന്നെ പറഞ്ഞു ഒരു നിലക്കും കാണാൻ സാധ്യതയില്ല എന്ന് പറയുമ്പോഴൊക്കെ പിന്നെ അതും ഖാദിയാണ് തീരുമാനിക്കേണ്ടത്. വൽ മുറാദു ഇത്ബാഖുൻ ലാ യുഹീലു റുഇയത ആദത്തൻ, കണ്ടോ, ഇവിടെ ഇപ്പോ മൂടുക മേഘം മൂടുക എന്നൊക്കെ പറയുമ്പം സാധാരണഗതിയിൽ കാണാൻ സാധ്യത വരും. കാരണം എന്താ, മേഘം കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങിപ്പോവൂലേ, സാധ്യത ഉണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെ ആവുമ്പോ കാണൂലേ. ഒരു നിലക്കും ഇല്ലാ ഫലാ യസ്ബുതു ബിഹാ, ഒരു നിലക്കും കാണൂലെങ്കിലേ പിന്നെ അത് കാണൂല എന്ന് പറയാൻ പറ്റുള്ളൂ. അതും കാലിയല്ലേ അവിടെ തീരുമാനിക്കേണ്ടത്, കാലിന്റെ മുമ്പിലല്ലേ ഈ പറയുന്ന സാക്ഷ്യം വഹിക്കുന്നത്, നമ്മളെ മുമ്പിലല്ലല്ലോ. അപ്പൊ പിന്നെ കാലി എന്താകും, അത് ചോദിക്കും. കാലി അവിടുത്തെ അറ്റ്മോസ്ഫിയറും മറ്റുമൊക്കെ നോക്കും. ഇതൊക്കെ നോക്കിയിട്ട് വിധിക്കും. അത് കാലിന്റെ പരിധിയിൽപ്പെട്ടൊരു സംഗതി. നമ്മൾ വെറുതെ വിളിച്ചു പറഞ്ഞാണ്ട് എന്ത് ചെയ്യാണ്, നമ്മളുടെ വിവരക്കേട് വിളിച്ചു പറയാ എന്നല്ലേ ഇത് മനസ്സിലാവുന്നത്. ഇതൊട്ടനേകം പണ്ഡിതന്മാർ ഉറപ്പിച്ച് തറപ്പിച്ച് പറഞ്ഞൊരു കാര്യമാണ്. റംലിമാം അടക്കം ഇത് മുഅ്തമദാക്കിയിട്ടുണ്ടല്ലോ. ഇബ്നു ഹജർ തങ്ങളും ഇത് തുഹഫയിൽ പറയുന്നുണ്ട്. അപ്പൊ റംലിമാം ഇങ്ങനെ തന്നെ മുഅ്തമദാക്കിയത് എന്നുള്ളത് മഹാനായ ഇബ്നു ഖാസിം അബ്ബാദി റഹിമഹുല്ല പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഫത്ഹുൽ മുഈൻ വിശദീകരിച്ചുകൊണ്ട് മഹാനായ അസഖാഫ് റളിയല്ലാഹു അൻഹു തർശീഹിലൂടെയും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെ റംലിമാമിന്റെ മുഅ്തമദും കൂടിയാണിത്, മനസ്സിലായില്ലേ? ഇബ്നു ഹജറും പറഞ്ഞിട്ടുണ്ട് തർശീഹിന്റെ 402-ാമത്തെ പേജിൽ ഖാല സിം എഴുത്തമദോഹു മുർ എന്ന് പറഞ്ഞാൽ എന്താ, ഇബ്നു ഖാസിം അബ്ബാദി ഒക്കെ പറഞ്ഞ എന്താണ്, റംലിമാം മുഅ്തമദാക്കി ഇങ്ങനെ തന്നെയാണ് എന്നുള്ളത്. അപ്പൊ വ്യക്തല്ലേ ഇതൊക്കെ. അപ്പൊ ആയതുകൊണ്ട് ഇത് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പറഞ്ഞാണ്ട് അപ്പൊ പിന്നെ ഓരോരുത്തർ ചോദിക്കുന്ന നാട്ടില് ചില ആളുകൾക്ക് ഒന്ന്, ചില ആളുകൾക്ക് രണ്ട്. ആ ആയിക്കോട്ടെ, ഒരു വീട്ടിൽ തന്നെ അങ്ങനെ ആവൂലേ?
ഇനിയൊക്കെ പറയാ, ഒരു വീട്ടിലൊരു കാലി ഉള്ളൊരു വീടാ, ആ വീട്ടിൽ വേറെ ആളുകളുണ്ടാവൂലേ? അപ്പൊ ആ കാലിയുള്ള ആ നാടിന്റെ കാലിക്കൊരു വീടുണ്ടാവൂലേ? അപ്പൊ ആ കാലിന്റെ വീടാണ്, അതിൽ തന്നെ കാലിന്റെ അനിയനുണ്ടാവും, ചിലപ്പോ ജ്യേഷ്ഠനുണ്ടാവും, ചിലപ്പോ അങ്ങനെയൊക്കെ ഉണ്ടായിക്കൂടെ? അപ്പൊ ഇതേമാതിരി കാതിന്റെ അനിയൻ കണ്ടു, കാതിക്ക് സ്ഥിരപ്പെടുന്നില്ല. കാരണം എന്താ? കാതിന് അത്രക്ക് ഈ അനിയനെ കാതിക്ക് അത്രക്ക് വിശ്വാസാവൂല. അങ്ങനെ വിശ്വാസയോഗ്യമല്ലാത്ത ഒരാൾ കണ്ടാലോ അയാൾക്ക് നോമ്പ് നിർബന്ധമാകും. കാതിർ ഉറപ്പിച്ചോ ഉറപ്പിച്ചില്ലോ നോക്കാൻ പറ്റുമോ? അയാൾ കണ്ടതല്ലേ, അയാൾ കണ്ടിട്ട് ഈ പറയുന്ന ഇവർക്ക് ബോധ്യപ്പെടണ്ടേ? കാരണം എന്താ, അയാൾ ഇതുപോലെ തന്നെ വായ തുറക്കണത് ഭക്ഷണം കഴിക്കാനും നുണ പറയാനാണെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരാളാന്ന് പറഞ്ഞാൽ പിന്നെ എങ്ങനെ വിശ്വസിക്കുക? വിശ്വസിക്കൂല. അപ്പൊ പിന്നെ അയാൾ ഞാൻ കണ്ടില്ലെന്ന് പറഞ്ഞാൽ അയാൾക്ക് സ്ഥിരാകും. അപ്പൊ ആ വീട്ടിൽ തന്നെ രണ്ട് രൂപത്തിൽ വന്നില്ലേ, ഒന്ന് രണ്ട് പറഞ്ഞാണ്ട് എന്താ പിന്നെ നാട്ടില് ഇതൊക്കെ വ്യക്തമായിക്കൊണ്ട് പറഞ്ഞതല്ലേ? ഇതൊക്കെ മഹാനായ ഇമാം ഖത്തീബ് ഷർബീനി റഹിമഹുല്ല അവിടുത്തെ മുഅ്നി മുഹ്താജിലൊക്കെ വ്യക്തമായിട്ട് പറയുന്നൊരു എല്ലായിടത്തുള്ള മസലയാണ് ഇതൊക്കെ. മുഅ്നി മുഹ്താജിന്റെ രണ്ടാം വാള്യം ഇതിന്റെ 183-ാമത്തെ പേജിൽ അമ്മാ വുജൂബുഹു അലർ റാഇ ഫലാ യതവഖഫു അലാ കൗനിഹി അദ്ലാ. കണ്ടോന് നിർബന്ധാകും, ഓ നീതിമാനൊന്നും ആയിക്കോളണം എന്നാവൂല. കാലിക്ക് സ്ഥിരപ്പെടണമെങ്കിൽ എന്താണ്, ഒരുപാട് നിയമമുണ്ട്. അത് കാലി സ്ഥിരപ്പെടുത്തും, അതിനാണ് കാലിനെ നിയമിച്ചത്. അത് കാലെടുക്കും, ആര് കണ്ടു എവിടെ കണ്ടു അതൊക്കെ ഇപ്പൊ സോഷ്യൽ മീഡിയ വന്നാണ് കാലുകാർ പറയണമെന്നുണ്ടോ? അപ്പൊ ഞാൻ ചോദിക്കട്ടെ, സോഷ്യൽ മീഡിയ ഇല്ലാത്തൊരു കാലത്തും 50 വർഷം 100 വർഷങ്ങൾക്ക് മുമ്പും കാലിമാർ വിളിച്ചിട്ടില്ലേ? അന്നും ഇവിടെ നാട്ടിൽ മാസം കാണില്ലേ, ഉറപ്പിക്കലില്ലേ? എല്ലാ ജനങ്ങളോടും കാതി വിളിച്ചു പറയലുണ്ടോ? അതാ ഞാൻ പറഞ്ഞത്, വിവരക്കേട് നമ്മൾ വിളിച്ചു പറയാ എന്നല്ലാതെ ആര് കണ്ടു എവിടെ കണ്ടു എന്ത് കണ്ടു എന്നുള്ളത് പിന്നെ എന്തിനാ കാതിൽ നിർത്തിയത്? അത് നമ്മൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഇങ്ങനെ അതിന്റെ ചളി വാരി തേക്കുക എന്നല്ലാതെ വെറുതെ അതിന് പോകേണ്ടതില്ല. അപ്പൊ അതുകൊണ്ട് കണ്ട ആളുകൾക്ക് അത് സ്ഥിരപ്പെട്ടു പോകും. ഇങ്ങോട്ട് തുടർന്ന് പറയാ, ഫമൻ റആ ഹിലാല റമളാന വജബ അലൈഹി സൂമു വ ഇൻ കാന ഫാസിഖാ. കണ്ടോ, ഈ കണ്ട ആള് ഫാസിക്കാണ്, ആള് വിശ്വാസയോഗ്യമല്ലാത്ത ഒരാളാണ്. പക്ഷെ ആള് കണ്ടില്ലേ, അതുകൊണ്ട് അയാൾക്ക് നോമ്പ് നിർബന്ധമാകും. ഇതൊക്കെ റമദാനിന്റെ അടുക്കായി പറയുന്നതൊക്കെ അവിടെ പോലും ഇങ്ങനെയാണ് വിധി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആകെ തുക പറയാണ് എന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മളൊരു കാതിൽ നിയമിച്ചിട്ടുണ്ടാകും. ആ കാല് എന്താകും ഉറപ്പിച്ചു തരും. അപ്പൊ അത് മറ്റേ കാലിക്കൽ ബോധ്യപ്പെട്ടോളം എന്നൊന്നും ഉണ്ടാവൂല. അതുകൊണ്ട് ഒരു കാലി ഉറപ്പിച്ചാൽ ബാക്കിയുള്ള കാലിമാരൊക്കെ ഉറപ്പിക്കണം എന്നൊന്നുമില്ല. അതിന് കവാന്റെ ബാബ് ഓതിയാൽ മതി, അത് മനസ്സിലാവും. അപ്പൊ ആയതുകൊണ്ട് ഇങ്ങനെയാണ് അതിന്റെ റൂട്ടുകളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പൊ ഇവിടെ മാസം കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് കാലിന്റെ അടുത്ത് സ്ഥിരപ്പെട്ട് കഴിഞ്ഞാൽ അത് കാലി അതിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഉറപ്പിച്ചു. അപ്പൊ ആ കാലിനെ വിശ്വസിക്കുന്ന ആളുകളൊക്കെ പിന്നെന്താകും, അതിനനുസരിച്ചുകൊണ്ട് ഫോളോ ചെയ്യും. അതിന് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് സംസാരിച്ചിട്ട് കാര്യമില്ല. വെറുതെ എന്താണ്ട ഈ ചർച്ച നീട്ടിക്കൊണ്ടു പോവേണ്ടതില്ല. സത്യം സത്യമായി മനസ്സിലാക്കി അതുപോലെ തന്നെ കാര്യങ്ങൾ കാര്യങ്ങളായിട്ട് മനസ്സിലാക്കി ഇബാദത്ത് ചെയ്യാൻ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നല്ല നല്ല മാസങ്ങളും ദിവസങ്ങളുമാണ്. അപ്പൊ ആയതുകൊണ്ട് ഒരുപാട് അമലുകൾ ചെയ്യാൻ പറ്റിയ, അതുപോലെ തന്നെ നല്ല നല്ല ആരാധനക്ക് പറ്റിയ ഒരു സമയങ്ങളൊക്കെയാണ് കഴിഞ്ഞു പോണത്. അപ്പൊ വെറുതെ നമ്മൾ എന്ത് ചെയ്യാണ്, പിശാച്ച് വെറുതെ തമ്മിലടിപ്പിക്കുകയാണ് നമ്മളെ, അല്ലാതെ അതിൻ്റെ ആവശ്യങ്ങളൊന്നുമില്ല. ആരാധനകളൊക്കെ ചെയ്യുക, നമ്മൾ ഏത് കാതിൻ്റെ അടിസ്ഥാനത്തിൽ അതിനനുസരിച്ചുകൊണ്ട് നമ്മൾ ഉറപ്പിച്ചുകൊണ്ട് ആരാധന ചെയ്യും ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.